ഈ സമൂഹങ്ങളിലേതുമല്ല ഒന്നുമല്ലാത്ത ഒരു കേരളം, ആ കേരളത്തെ മുൻനിർത്തിയുള്ള കേരളീയതയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആധുനികതയെ സംബന്ധിച്ച് ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള മുഖ്യധാര വ്യവഹാരങ്ങൾ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ 90-കളോടുകൂടി ഞങ്ങളും ഈ കേരളത്തിന്റെ ഭാഗമാണെന്നും ഞങ്ങളും മനുഷ്യരാണ് എന്നും ഞങ്ങൾക്കും ആശയങ്ങളുടെയും ആവിഷ്കാരങ്ങളുടെയും ലോകമുണ്ട് എന്നും പറഞ്ഞ് ഈ ഓരം പറ്റി നിന്നിരുന്ന അല്ലെങ്കിൽ അരികിലേക്ക് തള്ളി മാറ്റപ്പെട്ട ജനതകളുടെ വലിയ പ്രതിരോധത്തിന്റെ ചരിത്രമാണ് കഴിഞ്ഞ 3-4 ദശകങ്ങളിലായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആഗോള സ്വഭാവമുണ്ട് എന്ന് നമുക്കറിയാം. ആ അർത്ഥത്തിൽ ആധുനികതാ വിമർശൻ എന്ന തലത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്ത്രീ സമൂഹത്തിൽ നിന്ന്, ദളിത് സമൂഹങ്ങളിൽ നിന്ന്, ഗോത്ര സമൂഹങ്ങളിൽ നിന്ന്, ക്യൂർ ജനതയിൽ നിന്ന്, ഭാഷാ ന്യൂനപക്ഷങ്ങളിൽ നിന്ന്, ഡിസബിലിറ്റി സമൂഹത്തിൽ നിന്നൊക്കെയും ഞങ്ങളുടേത് കൂടിയാണ് ഈ ലോകമെന്നും കേരളമെന്നും ഞങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഇൻക്ലൂസീവായ ഒരു ഉൾക്കൊള്ള രാഷ്ട്രീയമാണ് ഒരുപക്ഷെ ഈ ജനാധിപത്യത്തിന്റെ പൂർണ്ണതയിലേക്കുള്ള ഒരു വഴി എന്നും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ കാർണിവൽ സമാപന സമ്മേളനത്തിൽ നമ്മളുമായിട്ട് സംവദിക്കുന്നത് നമ്മൾ സമാപന സംഭാഷണം എന്ന രീതിയിലാണ് ഇത്തവണ കാർണിവൽ നമ്മൾ സമാപന സമ്മേളനം ഒരുക്കുന്നത്. അതിനായി നമ്മളുമായിട്ട് സംവദിക്കാൻ എത്തിയിരിക്കുന്നത് തന്റെ ഈ പറയുന്ന ഡിസബിലിറ്റി എന്ന് നമ്മൾ മറ്റൊരർത്ഥത്തിൽ ഒരു ഏബിളിസ്റ്റ് സമൂഹത്തിന്റെ വീക്ഷണത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുന്ന ആ പരിമിതി എന്ന് നമ്മൾ പറയുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ ആവിഷ്കാരത്തിന്റെ ഏറ്റവും പുതിയ മാധ്യമമായ സിനിമയുടെ ആവിഷ്കാരത്തിന്റെ, സിനിമ എന്ന് പറയുന്ന ഒരു വലിയ ഇൻഡസ്ട്രിക്കകത്ത് നിരന്തരമായി സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ പരിമിതികളെ ആ അർത്ഥത്തിൽ അതിനെ മറികടക്കുകയും ആ അർത്ഥത്തിൽ ഞങ്ങളുടേത് കൂടിയാണ് സിനിമ എന്ന് പറയുന്ന ഒരർത്ഥത്തിലേക്ക് ഈ സിനിമയെ, പക്ഷെ മലയാള സിനിമയെ തന്നെ ആ അർത്ഥത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട രാകേഷ് കൃഷ്ണനാണ്. രാകേഷ് കൃഷ്ണന്റെ സിനിമ അടുത്ത കാലത്ത് നമ്മൾ കാണാം. മറ്റ് 24 മുഖ്യധാരാ സിനിമയുടെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ തിയേറ്ററുകൾ ഏറ്റുവാങ്ങിയ സിനിമയുടെ സംവിധായകനാണ് നമ്മുടെ സമാപന സമ്മേളനത്തിൽ. ഒരു സമാപന സംഭാഷണം പോലെ താൻ കടന്നു വന്ന വഴികൾ, അത് കേരളം ഇനി കടന്നു പോകേണ്ട വഴികൾ കൂടിയാണ് എന്നതാണ്. അതാണ് ജീവിതത്തിന്റെ കവിത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ ഈ സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.